ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വർഷകാലമാണല്ലോ, വേനലൊക്കെ മാറി വർഷക്കാലം. വർഷക്കാലത്ത് സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന ഒന്നാണ് കടച്ചക്ക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഞങ്ങൾ കടച്ചക്ക എന്ന് പറയും, ശീമച്ചക്ക എന്ന് പറയും. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നിവിടെ ഞങ്ങൾ വീട്ടിൽ ഒരു ഉപ്പേരി വയ്ക്കാനാണ് പോണേ, മെഴുക്ക് പുരട്ടി. ഒരു മെഴുക്ക് പുരട്ടി ഈ കടച്ചക്ക കൊണ്ട് നമുക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ തൊണ്ടൊക്കെ നന്നായിട്ട് കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ്, ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ആ വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. അപ്പോൾ ഞാനിതിൻ്റെ തൊണ്ടൊക്കെ ചെത്തി കളഞ്ഞ് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇനി നമുക്ക് ഉപ്പേരി വയ്ക്കാം. കടച്ചക്ക നന്നായിട്ട് ദേ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നു. വെള്ളത്തിലേക്ക് തന്നെ നുറുക്കി ഇടുക, അല്ലെങ്കിൽ ഇതിനൊരു കറയുണ്ട് കണ്ടോ, ഈ വെള്ളം ഇരിക്കണ കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്ന് വാരി എടുക്കാം. നന്നായിട്ട് കഴുകി വാരിയെടുത്ത കടച്ചക്കയാണ്. ഇതുപോലെ നൈസായിട്ട് നമ്മൾ അരിയണം, കനം കുറച്ച്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുക്, അല്പം ഉഴുന്നുപരിപ്പ്, കടുക് നന്നായിട്ട് പൊട്ടട്ടെ. ഉഴുന്നുപരിപ്പ് മൂക്കുകയും ചെയ്യട്ടെ. ഒരു ആറ് ചുള വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുന്നു, അത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, ഗ്യാസ് ഉള്ളതുകൊണ്ടാണ് വെളുത്തുള്ളി ചേർത്തത്. ചക്കയ്ക്ക് ഗ്യാസ് ഉണ്ട് ഇതുപോലെ കടച്ചക്കയ്ക്ക്. ചെറിയ ഉള്ളി, കറിവേപ്പില, നമുക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ ചതച്ച മുളക്, ഒരല്പം മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂക്കട്ടെ. എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കടച്ചക്ക, ചീമച്ചക്ക. പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തട്ടിക്കൊട്ടി വയ്ക്കാം. ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഒന്ന് അടച്ചു കൊടുക്കാം നമുക്ക്. അഞ്ച് മിനിറ്റ് മതി ഈ മെഴുക്കുവരട്ടി ആവാൻ. നല്ല രുചിയുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. കടച്ചക്ക ഉപ്പേരി ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. ഈ കടച്ചക്ക എന്ന് വെച്ചാൽ പെട്ടെന്ന് വേവണ്ടാണ്, അതുകൊണ്ടാണ് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതിരുന്നത്. എല്ലാ കടച്ചക്കകളും ഒരുപോലെ ആയിരിക്കില്ല. അങ്ങനെ എങ്ങാനും വേവാൻ താമസം ഉണ്ടായാൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് ഇത്തിരി വെള്ളം തളിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കരുത്. ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കുഴഞ്ഞ് മറിയും. അപ്പോൾ ഇതിപ്പോൾ മെഴുക്കുവരട്ടി, മെഴുക്കുവരട്ടിന്നോ ഉപ്പേരിന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇവിടെയൊക്കെ മെഴുക്കുവരട്ടി എന്നാണ് പറയുക. അപ്പോൾ ഇങ്ങനെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. ഇതിൽ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കത് തോരനായിട്ടും ഉപയോഗിക്കാം. പിന്നെ അല്പം ജീരകപ്പൊടിയോ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കടച്ചക്കയ്ക്ക് ഗ്യാസ് ഉണ്ട്, ആ ഗ്യാസ് കുറഞ്ഞ് കിട്ടും. ഊണ് കഴിക്കാനായിട്ട് ഈ ഒരൊറ്റ മെഴുക്കുവരട്ടി മാത്രം മതി. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കോളൂ. വർഷകാലമാണ്. വർഷക്കാലത്ത് സുലഭം ഒരു നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചക്കയാണ് ഈ കടച്ചക്ക. നല്ല രുചിയാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് ചിപ്സ് ഉണ്ടാക്കാനും കറി വയ്ക്കാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ ഈ കടച്ചക്ക മെഴുക്കുവരട്ടി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ.